ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോ മഴക്കാല രോഗങ്ങളിൽ നിന്ന് എങ്ങനെയൊക്കെ കുട്ടികളെ സംരക്ഷിക്കാം എന്നുള്ളതാണ്. കുട്ടികളിൽ പ്രതിരോധശേഷി കുറഞ്ഞതിനാൽ അവർക്ക് ഇടയ്ക്കിടെ അസുഖം വരാനുള്ള ചാൻസ് കൂടുതലാണ്. പനി, ജലദോഷം പോലുള്ള അസുഖങ്ങളൊക്കെ അവർക്ക് ഇടയ്ക്കിടെ വരാൻ സാധ്യത. അപ്പോൾ ഇതിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സാണ് ഞാനിന്ന് പറയുന്നത്.
ഉണ്ട്.
ആദ്യത്തെ ടിപ്പ്, കുട്ടികൾക്ക് തിളപ്പിച്ചാറിയ വെള്ളം കൊടുക്കാൻ ശ്രദ്ധിക്കുക. പച്ചവെള്ളം കുടിക്കുന്നത് കൊണ്ട് അവർക്ക് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവർക്ക് തിളപ്പിച്ചാറിയ വെള്ളം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. മഴക്കാലം ആവുന്ന ടൈമിൽ ചായയും കാപ്പിയും ഒക്കെ അമിതമായിട്ട് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. അടുത്ത ടിപ്പ് വരുന്നത്, പുറത്ത് കളിച്ച് വരുന്ന ടൈമിലും സ്കൂൾ വിട്ട് വരുന്ന ടൈമിലും ഒക്കെ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈ കഴുകിപ്പിക്കുക. പിന്നെ നല്ല വൃത്തിയാക്കി കുളിപ്പിക്കുക. കൂടുതലും വീട്ടിലുള്ള ഭക്ഷണം നൽകാൻ ശ്രദ്ധിക്കുക. പുറത്തു നിന്നുള്ള ഭക്ഷണം മഴക്കാലമാകുമ്പോൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. കുട്ടികളുടെ ഭക്ഷണത്തിൽ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ഒക്കെ ഉൾപ്പെടുത്തുക. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. അടുത്തത്, നമ്മുടെ വീടും പരിസരവും ഒക്കെ വൃത്തിയായി സൂക്ഷിക്കുക. അല്ലെങ്കിൽ കൊതുകൊക്കെ വളരാനുള്ള ചാൻസ് ഉണ്ട്. ചെറിയ കുട്ടികളാണെങ്കിൽ അവർ ഡയപ്പറൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് കൃത്യ ടൈമിൽ മാറ്റി കൊടുക്കുക. അല്ലെങ്കിൽ അവർക്ക് മഴക്കാലമാകുമ്പോൾ റാഷസ് ഉണ്ടാവാനൊക്കെ ചാൻസ് കൂടുതലാണ്. പിന്നെയുള്ള ടിപ്പ്, മഴക്കാലത്ത് കുട്ടികൾക്ക് വസ്ത്രം ധരിക്കാൻ കൊടുക്കുമ്പോൾ അത് നല്ല ഉണങ്ങിയതും വൃത്തിയുള്ളതുമാണെന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.